2025-ൽ degree ചെയ്യാൻ ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, കേരളത്തിൽ നിങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റിയാണ് Sree Narayan Guru Open University. Edumi Sree Narayan Guru Open യൂണിവേഴ്സിറ്റിയുടെ വിവിധ ക്ലാസ്സുകൾ വർഷങ്ങളായിട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്. എജുമിയിൽ നിങ്ങൾ പഠിക്കാൻ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഏതൊക്കെ കോഴ്സുകളാണ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുക എന്നതാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. SGOയുടെ പ്രധാനപ്പെട്ട ഹോണേഴ്സ് കോഴ്സ് ഏതൊക്കെയാണ് നമ്മൾ നൽകുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഹോണേഴ്സിൽ BA English, BA History, BA Sociology, BCom, BA Afzal Ulama, BA Arabic, BA Economics, BA Political Science, BA Psychology, BCA ഈ ഒരു ക്ലാസ്സുകൾ നമ്മൾ ഇതിന്റെ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ PG, MA Arabic, MA English, MCom ഇത്രയും കോഴ്സുകൾ നമ്മൾ SGOയുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ ഈ വർഷം 2025-ലെ കുട്ടികൾക്ക് ലഭിക്കുന്നതാണ്. അതേസമയം ഓൾറെഡി degree ഒക്കെ സ്റ്റാർട്ട് ചെയ്ത കുട്ടികൾക്ക് നിങ്ങൾക്ക് അറബി, അതുപോലെ തന്നെ Sociology, കോമൺ പേപ്പേഴ്സ് എല്ലാ സെമസ്റ്ററിന്റെയും അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് അതിൽ താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ്. കൂടുതൽ degree പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾ ജോയിൻ ചെയ്യാനും ചെയ്യാതിരിക്കുന്ന കുട്ടികളാവട്ടെ, degree പഠിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണം, അതുപോലെ തന്നെ ഏത് രൂപത്തിലാണ് നമ്മൾ പഠിക്കേണ്ടത്, കൂടുതൽ മാർക്ക് വാങ്ങാൻ എന്ത് ചെയ്യണം തുടങ്ങിയിട്ടുള്ള സൗജന്യ വെബിനാറുകളൊക്കെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെയുള്ള ലിങ്കുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് അതൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. Thank you.